നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. 18 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു യുവതിയും യുവാവും Kollam ത്ത് ഇക്കഴിഞ്ഞ ദിവസം അവർ റെയിൽവേ ട്രാക്കിലൂടെ നടന്ന് ഒരു ട്രെയിനിന് മുന്നിലേക്ക് നീങ്ങുന്നു. എറണാകുളത്തേക്ക് പോയ ഗാന്ധിധാം എക്സ്പ്രസ് വരുന്നത് കണ്ട് ഇരുവരും ആലിംഗനബദ്ധരായി നിന്നു. നിമിഷങ്ങൾക്കകം രണ്ടുപേരുടെയും ശരീരം ചിന്നിച്ചിതറുന്നു. ഇതിൻ്റെ പേര് പ്രണയമെന്നാണോ? ഒരു മാസം മുൻപ് മാത്രമാണ് ഇൻസ്റ്റാഗ്രാമിലൂടെ ഇവർ ഇരുവരും പരിചയപ്പെട്ടത്. അനന്തുവെന്ന 18 വയസ്സുകാരൻ Kollam Fathima Matha national കോളേജിലെ ഒന്നാം വർഷ ബിരുദ വിദ്യാർത്ഥിയാണ്. മീനാക്ഷി +2 പഠനം പൂർത്തിയാക്കി ബിരുദ കോഴ്സിന് ചേരാൻ ഒരുങ്ങി നിൽക്കുന്നു. ഒരു മാസം മുൻപാണ് ഇരുവരും ഇൻസ്റ്റാഗ്രാമിലൂടെ പരിചയപ്പെട്ടത് എന്ന് അനന്തുവിന്റെ സുഹൃത്തുക്കൾ പറയുന്നു. അനന്തുവിനെക്കുറിച്ച് നല്ലത് മാത്രമേ സുഹൃത്തുക്കൾക്ക് പറയാനുള്ളൂ. അവൻ എന്തു പറ്റി? രണ്ടുപേരുടെയും പ്രണയത്തെക്കുറിച്ച് വീട്ടുകാർക്കൊന്നും അറിയില്ല. മീനാക്ഷിയുടെ വീട്ടുകാർ വലിയ പ്രതീക്ഷയോടെയാണ് മകളെ വളർത്തിയത്. ചൊവ്വാഴ്ച മാത്രമാണ് ഇരുവരും നേരിൽ കണ്ടതെന്ന് അനന്തുവിന്റെ സുഹൃത്തുക്കൾ പറയുന്നു. സിനിമ കാണാൻ പോകുന്നുവെന്ന് പറഞ്ഞാണ് അനന്തു വീട്ടിൽ നിന്നിറങ്ങിയത്. മീനാക്ഷി വീട്ടുകാരോട് ഒന്നും പറഞ്ഞിരുന്നില്ല. ഏറെ വൈകിട്ടും മക്കളെ കാണാതായതോടെ ഇരു വീട്ടുകാരും പോലീസ് സ്റ്റേഷനുകളിൽ പരാതി കൊടുത്തു. ഇന്നലെ രാവിലെ ഇരുവരുടെയും ബന്ധുക്കൾ Kollam ജില്ലാ ആശുപത്രി മോർച്ചറിയിലെത്തി മൃതദേഹങ്ങൾ തിരിച്ചറിഞ്ഞു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഇരുവരുടെയും സംസ്കാരം നടത്തി. കിളികൊല്ലൂർ പോലീസ് കേസെടുത്തിട്ടുണ്ട്. തിരിച്ചറിയാൻ കഴിയാത്ത നിലയിലായിരുന്നു ചിന്നിച്ചിതറിയ ഇരുവരുടെയും മൃതദേഹങ്ങൾ. അനന്തുവിന്റെ അമ്മ അജിത, മീനാക്ഷിയുടെ അമ്മ ബിന്ദു, സഹോദരി ശ്രീലക്ഷ്മി. ആ കുടുംബം ഇവരുടെ വേർപാടെങ്ങനെ താങ്ങും? എന്തിനാണ് ഇത്ര നിസ്സാരമായി അവർ മരണത്തിലേക്ക് നടന്നുപോയത്? Kollam ത്ത് കല്ലും താഴെ റെയിൽവേ ഗേറ്റിന് സമീപമാണ് ഇരുവരെയും ട്രെയിൻ തട്ടി മരിച്ച നിലയിൽ കാണപ്പെട്ടത്. കുണ്ടറ മാമൂട് അനന്തു ഭവനിൽ പരേതനായ ശശിധരൻ പിള്ളയുടെ ഏക മകനാണ് എസ് അനന്തു. അവന്റെ അമ്മയ്ക്കിനി കൂട്ട് ആരുണ്ട്? എറണാകുളം കളമശ്ശേരി വട്ടേക്കുന്നം കടൂർ പറമ്പിൽ വീട്ടിൽ മധുവിന്റെ മകളാണ് മീനാക്ഷി. ചൊവ്വാഴ്ച വൈകിട്ട് 5:30-നാണ് കല്ലും താഴെ റെയിൽവേ ഗേറ്റിന് സമീപം ഇരുവരുടെയും മൃതദേഹങ്ങൾ കണ്ടത്. ചൊവ്വാഴ്ച മാത്രമാണ് ഇരുവരും തമ്മിൽ ആദ്യമായി കണ്ടുമുട്ടിയത് എന്ന് അനന്തുവിന്റെ സുഹൃത്തുക്കൾ പറയുമ്പോൾ എന്തൊക്കെയോ ദുരൂഹതകൾ ബാക്കി. കളമശ്ശേരി സ്വദേശിനിയായ മീനാക്ഷിയെ കാണാതായതിനെ തുടർന്ന് പോലീസിൽ പരാതി നൽകിയിരുന്നു. കളമശ്ശേരി പോലീസ് കേസെടുത്ത് പരിശോധനകളും ആരംഭിച്ചിരുന്നു. കൊച്ചിയിൽ നിന്ന് Kollam ത്തെത്തി ഒടുവിൽ മരണത്തിലേക്ക് നടന്നുപോയ മീനാക്ഷി, 18-കാരനായ അനന്തു, ഇരുവർക്കുമിടയിൽ സംഭവിച്ചത് എന്താണ്? അതും ഒരു മാസത്തിനുള്ളിൽ. റെയിൽവേ ട്രാക്കിലൂടെ നടക്കുകയായിരുന്ന യുവാവും യുവതിയും ട്രെയിൻ വരുന്നത് കണ്ടപ്പോൾ കെട്ടിപ്പിടിച്ച് ആലിംഗനബദ്ധരായി നിന്നുവെന്നാണ് കണ്ടുനിന്നവർ പറഞ്ഞത്. അനന്തു അമ്മയുടെ ഒറ്റ മകൻ, മധുവിന്റെ മകൾ മീനാക്ഷി. നമ്മുടെ ചെറുപ്പക്കാർക്കിടയിൽ എന്താണ് സംഭവിക്കുന്നത്? ദിനംപ്രതി എത്രയെത്ര ദാരുണ സംഭവങ്ങളാണ് നമുക്ക് മുന്നിലെത്തുന്നത്. നമ്മുടെ കുട്ടികളെ ചേർത്ത് പിടിക്കേണ്ട സമയമാണിത്. മീനാക്ഷി ഒരു സുന്ദരിക്കുട്ടി തന്നെയായിരുന്നു.
പഠനത്തിലൊക്കെ നല്ല മിടുക്കിയെന്നാണ് കൂട്ടുകാരികൾ പറയുന്നത്. പലപ്പോഴും കുട്ടികളുടെ സൈക്കോളജി അത് തിരിച്ചറിയാൻ മാതാപിതാക്കൾക്കും സുഹൃത്തുക്കൾക്കുമൊന്നും കഴിയാറില്ല. സമൂഹ മാധ്യമങ്ങളിലൂടെ അവർ വേറിട്ടൊരു ലോകത്താണ് ഇപ്പോൾ ജീവിക്കുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയണം. വിദേശ രാജ്യങ്ങളിലൊക്കെ വിദ്യാർത്ഥികൾക്കിടയിൽ കൃത്യമായ കൗൺസിലിംഗ് സംവിധാനങ്ങളുണ്ട്. പലപ്പോഴും ഒറ്റമകൻ അല്ലെങ്കിൽ ഒറ്റമകൾ കുടുംബത്തിൽ അവർ ഒറ്റപ്പെടലിന്റെ വക്കത്താവും മാതാപിതാക്കൾ ചേർത്തു പിടിച്ചില്ല എങ്കിൽ. സമൂഹ മാധ്യമങ്ങളിലൂടെ പലപ്പോഴും പരിചയം പ്രണയത്തിലേക്ക് വഴിമാറുന്നു. ഈ പ്രണയങ്ങളുടെ സത്യസന്ധതയെക്കുറിച്ചുള്ള വാഗ്വാദങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ. ഒരു കാര്യം ഉറപ്പാണ്, പല മനുഷ്യരുടെയും മനസ്സ് വികലമാണ്, നമുക്ക് നിർവചിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ബന്ധങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപ് അതീവ ജാഗ്രത പുലർത്തണം. കുട്ടികളുടെ മാത്രമല്ല, മുതിർന്നവരുടെ മനസ്സും ഏറെ പഠിക്കേണ്ടതുണ്ട് ഓരോ ബന്ധങ്ങൾക്ക് മുൻപിലും. ചെറുപ്പക്കാർക്കിടയിൽ ഒട്ടേറെ സ്വഭാവ സവിശേഷതകൾ ഇപ്പോൾ വളർന്നു വരുന്നു. ഒട്ടനവധി യുവതീ യുവാക്കൾ വിവാഹം കഴിക്കാൻ താല്പര്യപ്പെടുന്നില്ല. സ്വയം വിവാഹം കഴിച്ച് ജീവിക്കുന്നവരും നമുക്കിടയിലുണ്ട് എന്ന് മനസ്സിലാക്കുക. എന്തിനാണ് വിവാഹമെന്ന സംവിധാനം എന്ന് ചോദിക്കുന്നവരാണ് ഏറെ. ജീവിതത്തിന് വലിയ അർത്ഥമൊന്നും കൽപ്പിക്കാത്ത ഒരു കൂട്ടം ചെറുപ്പക്കാരാണ് ലഹരിയിലേക്കും മറ്റിടപാടുകളിലേക്കുമൊക്കെ കടക്കുന്നത്. പ്രണയബന്ധങ്ങളിലേക്ക് വഴിമാറുമ്പോൾ ആരെങ്കിലും ഒരാളുടെ മനസ്സ് ഏറെ വികലമാണെങ്കിൽ മറ്റേയാളുടെ ജീവിതം കട്ടപ്പുകയാകും എന്ന് തിരിച്ചറിയുക. എന്തിനാണ് അറിഞ്ഞുകൊണ്ട് ജീവിതം തുലയ്ക്കുന്നത് എന്ന് സ്വയം ചോദിക്കണം ഓരോ യുവതിയും യുവാവുമൊക്കെ. അവരുടെ മാതാപിതാക്കളും കൃത്യമായി ജാഗ്രത പുലർത്തണം. സമൂഹ മാധ്യമങ്ങളിലൂടെ പരിചയപ്പെടുന്നവർ സമൂഹ മാധ്യമങ്ങളിൽ ഇന്ന് സജീവമായിരിക്കുന്ന ഒട്ടനവധി ഗെയിമുകളുടെ ഇരകളാകും എന്നും നമ്മൾ തിരിച്ചറിയുക. മരണത്തിലേക്ക് അവരെ കൈപിടിച്ച് നടത്തുന്ന ഒട്ടനവധി സംവിധാനങ്ങൾ ഇന്ന് സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്നുണ്ട്. പരലോകത്തേക്ക് എത്രയും പെട്ടെന്ന് യാത്ര ചെയ്യാൻ ആത്മഹത്യയും കൊലപാതകവുമൊക്കെ നടത്തിയ ചിലരെക്കുറിച്ചുള്ള വാർത്തകൾ അടുത്ത കാലത്ത് വളരെ വൈറലായിരുന്നല്ലോ. എത്രയും പെട്ടെന്ന് പരലോകത്തെത്തുകയായിരുന്നു അവരുടെ ലക്ഷ്യം. അവിടെ അവർക്ക് വേണ്ടി കാത്തിരിക്കുന്ന സൗഭാഗ്യങ്ങളെക്കുറിച്ച് സമൂഹ മാധ്യമങ്ങളിൽ അവർ പങ്കുവെച്ച കുറിപ്പുകൾ നമ്മുടെ ഓർമ്മയിലുണ്ട്. കേരളത്തിൽ നിന്ന് നേപ്പാളിൽ പോയി ആത്മഹത്യ ചെയ്ത ദമ്പതികളെയും കൂട്ടുകാരിയെയും കുറിച്ചുള്ള വാർത്തകളായിരുന്നു ഒരു മാസം മുൻപ് വളരെ വൈറലായി ഓടിയിരുന്നത്. എന്തിനാണ് അനന്തുവും മീനാക്ഷിയും ആത്മഹത്യ ചെയ്തത് എന്ന ചോദ്യം ബാക്കി. നഷ്ടപ്പെട്ടത് ഇരുവരുടെയും കുടുംബത്തിന്. ഇനിയും നമ്മുടെ കുട്ടികളെ ഇത്തരത്തിൽ കുരുതി കൊടുക്കാതിരിക്കണമെങ്കിൽ കൂടുതൽ ജാഗ്രത പുലർത്തണം മാതാപിതാക്കളും അധ്യാപകരുമൊക്കെ. പണ്ടൊക്കെ സമൂഹം നമ്മുടെ കുട്ടികളെ ചേർത്ത് പിടിക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ സമൂഹത്തിന് വലിയ റോളില്ല. ഏതെങ്കിലും വിധത്തിൽ കുട്ടികളെ ഒന്ന് ചോദ്യം ചെയ്യാൻ സമൂഹം ശ്രമിച്ചാൽ അവിടെ സദാചാര പോലീസിംഗായി. അവരെ തൂക്കിയെടുക്കാനും ജാമ്യമില്ലാ വകുപ്പിൽ അകത്താക്കാനുമുള്ള നിയമങ്ങളൊക്കെയുണ്ട്. അതുകൊണ്ട് തന്നെ സദാചാര പോലീസിംഗ് എന്ന സംവിധാനത്തെ ഭയക്കുന്നതുകൊണ്ട് സമൂഹം പലപ്പോഴും അകന്നു നിൽക്കുന്നു. നമ്മുടെ കുട്ടികൾ മരണത്തിലേക്ക് അറിഞ്ഞുകൊണ്ട് ചെന്ന് കയറിക്കൊടുക്കുന്നു. വല്ലാത്ത കാഴ്ചകൾ തന്നെ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.